ബിഗ് ബോസ് സീസൺ സിക്സിലെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മളെ പ്രിയപ്പെട്ട ജിന്റോ ചേട്ടൻ്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ ഞാനും ഒത്തിരി ആഗ്രഹിച്ചതാണ് നമ്മുടെ ജിന്റോ ചേട്ടൻ്റെ ഫാമിലീൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ആ ഒരു സുദിനം വന്നിരിക്കുകയാണെന്നുള്ളതാണ്. പിന്നെ സാധാരണ ഇന്നോവയിലാണ് വരാറ് ഗസ്റ്റുകളാണെങ്കിലൊക്കെ അല്ലേ. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് സ്റ്റോർ റൂം എന്നാണ് തോന്നുന്നുണ്ട്. നന്ദന സ്റ്റോർ റൂമിലേക്ക് പോയപ്പോഴാണെന്ന് തോന്നുന്നുണ്ട് ഈ പെട്ടെന്ന് ഞെട്ടിയിട്ടുണ്ട് സായിനൊരു വിളി, സായി ഏട്ടാന്ന്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഓടി വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോ ചേട്ടൻ ഇവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ തന്നെ ആകെ കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വികാര നിർഭരമായ നിമിഷങ്ങളാണ് നമ്മളവിടെ കണ്ടത്. ഒരു ചേർത്ത് പിടിച്ച ചേർത്ത് പിടുത്തുണ്ടായിരുന്നു ജിന്റോ ചേട്ടൻ. അതോടൊപ്പം തന്നെ അമ്മ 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 വന്നിട്ട് ചേർത്ത് പിടിച്ചൊരു ഉമ്മൊക്കെ കൊടുത്ത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നന്ദനൻ്റെ സഹോദരിയാണെന്ന് തോന്നുന്നുണ്ട്, ചേച്ചിയാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അമ്മ വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നാളെ നമുക്ക് കാണാം കൂടുതൽ വിശേഷങ്ങൾ. ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ അമ്മയ്ക്കൊക്കെ എന്താ, അച്ഛനെന്താ പറയാനുള്ളത്, അതുപോലെ തന്നെ നന്ദനയുടെ ഫാമിലിക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ നമുക്ക് കട്ട വെയിറ്റിംഗ് ആണല്ലേ. അപ്പോൾ ഏതായാലും പ്രൊമോ വന്നു പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചാണ്, ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും എന്നറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾ കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ച് വെച്ചോളിട്ടോ. നാളെ കാണാം. ബൈ.